Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോസ് ഒന്നുമായിട്ടല്ല, ഒരു ചെറിയ ഒരു ട്രാവലിംഗ് വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അത്യാവശ്യം ഒരു 3-3.5 മണിക്കൂറോളം യാത്രയുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മണിക്കൂറോളം യാത്രയുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്തേക്ക്. അവിടെ നമുക്കൊരു തിയോളജി സെൻ്ററുണ്ട്. അപ്പോൾ അവിടുത്തെ ഇച്ചാൻ്റെ ഫ്രണ്ടിൻ്റെ ആട്ടോ. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണിയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോകുന്ന കേട്ടോ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് ഓൺ the വേയിൽ കഴിക്കാനായിട്ട്. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ഹെഡ് സ്കൂളിൽ സാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് ഇവിടെ ഈ ഒരു ഗംഗാ റിവറുണ്ട്, അതിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് നല്ല ട്രാഫിക് ബ്ലോക്ക് കിട്ടിട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ സമയമാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു ബ്ലോക്ക് ഉണ്ടാവുമെന്ന്. ഏകദേശം 1.5 മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ പെട്ട് നിന്നു. അതിന് ശേഷം ആട്ടോ പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം സമയം 9 മണിയൊക്കെ ആയി. നമ്മൾ സൈഡിലുള്ളൊരു പെട്രോൾ പമ്പ് കണ്ടു. അവിടെ നമ്മൾ കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയും കിഴങ്ങിൻ്റെ ഫ്രൈയുമാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ പട്ടീനും പൂച്ചേനെയും ഏത് വഴി കണ്ടാലും അതിനെ ഫുഡ് കൊടുക്കാനും അതിൻ്റെ കൂടെ കളിക്കാനും വീഡിയോ എടുക്കാനും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോന് പട്ടിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടുവന്ന വീഡിയോ കേട്ടോ ഞാനെടുത്തത്. എന്തായാലും ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു. 9 മണിക്ക് എത്തേണ്ട ഞങ്ങൾ ഇവിടെ ഫൈനലി എത്തിച്ചേർന്നത് 11 മണിയായപ്പോഴാട്ടോ. അപ്പോൾ ഇവിടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്തായാലും നമ്മളവിടെ പിന്നെ ബാക്കിയുള്ള പ്രോഗ്രാമിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഗ്രാജുവേഷൻ സെറിമണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോഗോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് കട്ടിഹാർ എന്നാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. തിയോളജിക്കൽ സെൻ്റർ ആട്ടോ. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഒരു വർഷം പഠിച്ചതിൻ്റെ ഗ്രാജുവേഷൻ സെറിമണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. 3 മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 3:30-ക്ക് ശേഷമാണ് അവിടുന്ന് തിരിച്ചത്. അപ്പോൾ തിരിച്ച് വന്ന വഴിക്കും സെയിം നമ്മുടെ ഗംഗാ റിവറിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ബ്ലോക്ക് കിട്ടിട്ടോ. ഏകദേശം 1.5 മണിക്കൂറോളം വീണ്ടും നമുക്ക് ബ്ലോക്ക് കിട്ടി. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് നമുക്ക് ഇത്രയും വലിയൊരു ബ്ലോക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സമയം ഞങ്ങൾക്കിങ്ങനെ ബ്ലോക്കിൽ പെട്ടുപോയി. എന്തായാലും നമ്മൾ പിന്നെ ഇപ്പോൾ ഏകദേശം രാത്രി ആകുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ വരണം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്ക് ആ സമയത്ത് ഈ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വന്നുകൊണ്ട് നമുക്കങ്ങനെ കറക്റ്റ് ടൈമിൽ എത്തിപ്പെടാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ എങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വളരെ അനുഗ്രഹമായിരുന്നു.
അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കൂടിയുള്ളൊരു ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വലിയ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് പിന്നെ ഈ ബ്ലോക്ക് ഇങ്ങനെ വന്നുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല, മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറേ സമയം നമ്മുടെ അവിടെ പോയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ചെന്ന് നമുക്ക് ഫുഡും നേരത്തെ ചെത്തുമായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം ഫുഡും കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന സാറിന് തിരിച്ച് സാറിൻ്റെ വീട്ടിലോട്ടും പോകണം. അപ്പോൾ സാറിൻ്റെ വണ്ടി അവിടെ ഇട്ടിട്ടാട്ടോ, നമ്മുടെ വണ്ടി കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വരുമ്പോൾ ഈ ഒരു പ്രശ്നമാണ്. പിന്നെ ദേ നമുക്കിപ്പോൾ ശരിക്കും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കാണാം, ഇത് ശരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പാലം ഇതേ രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് പേടി തോന്നി കേട്ടോ. ഇതേ പാലത്തിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നല്ല വൈബ്രേഷനായിരുന്നു. നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞുള്ള ചായയൊക്കെ ഞങ്ങൾ ഓൺ the വേയിൽ കുടിച്ചു. നമ്മുടെ മട്ക ചായ ഉണ്ടല്ലോ. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റിയില്ല. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഏകദേശം ഒരു 8:30 കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇതേ സിമ്പിളായിട്ടിരിക്കുന്ന മാഗിയാണ് ഉണ്ടാക്കിയത്. എവിടെയെങ്കിലൊക്കെ യാത്ര പോയിട്ട് വന്നിട്ടുണ്ട് പിന്നെ ഹെവി ആയിട്ടുള്ള കുക്കിങ്ങിനൊക്കെ മടിയാട്ടോ. അപ്പോൾ ഇച്ചാൻ ചോദിക്കും നീയാണോ ഡ്രൈവ് ചെയ്തതെന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്തോ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് മാഗി ഉണ്ടാക്കി. അതാണ് ഞങ്ങൾ വൈകിട്ട് കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.